പ്രബോവോ സുബിയാന്തോ, ഈ പേര് നിങ്ങൾ അധികം പേര് കേട്ടിട്ടുണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പാണ്. ഇപ്പോൾ ഇന്തോനേഷ്യയുടെ പ്രസിഡൻ്റാണ്. ഈ ഇന്തോനേഷ്യയുടെ പ്രസിഡൻ്റായി ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടതിന് ചില കൗതുകങ്ങളുണ്ട്. ആ കൗതുകം, ഇദ്ദേഹം ഏറ്റവും ആദ്യം അവിടുത്തെ വളരെ ഫിയേർഡായിട്ടുള്ള ആളുകൾക്ക് ഭയം തോന്നുന്ന നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയിട്ടുള്ള, നിരവധി പേരുടെ കൊന്നിട്ടുള്ള, രക്തച്ചൊരിച്ചിലിനിടയാക്കിയിട്ടുണ്ടെന്ന ആരോപണമുള്ള അതിഭീകരനായിട്ടുള്ള ഒരു ആർമി ജനറലായിരുന്നു അദ്ദേഹം. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ ഈസിയായി ജയിച്ചു. അത് തന്നെ ഇന്തോനേഷ്യയുടെ ചരിത്രത്തിൽ 10 കൊല്ലം കൊണ്ടൊരു ഭരണമാറ്റം ഉണ്ടാകുന്നത് ഇപ്പോഴാണ്. നമ്മുടെ നരേന്ദ്രമോദിയൊക്കെ അദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രബോവോ സുബിയാന്തോയുടെ election നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ ഇന്തോനേഷ്യക്കാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു ഗമോയ് എന്ന് പറയുന്ന ആണ്. ഗമോയ് എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടം തോന്നുന്ന, വളരെ ക്യൂട്ടായിട്ടുള്ള, ആർക്കും ചെന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ഒരു ഗ്രാൻഡ് പേ ആണ് പുള്ളി, ഒരു ഗ്രാൻഡ് ഫാദറാണ്. അത്തരത്തിലുള്ളൊരു ഇമേജ് എങ്ങനെ പുള്ളിയുടെ ഈ ഡാർക്കായിട്ടുള്ള പാസ്റ്റുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എങ്ങനെ പുള്ളി റീബിൽഡ് ചെയ്തു എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ആ റീബിൽഡ് ചെയ്തത് അദ്ദേഹം ടിക്ടോക്ക് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വളരെ ഗംഭീരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ടിക്ടോക്ക് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇന്ത്യയിൽ അത് 2020-ൽ നിരോധിച്ചതാണ്, അഫ്ഗാനിസ്ഥാനിൽ നിരോധിച്ചതാണ് 2022-ൽ. അങ്ങനെ പല രാജ്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും മിക്ക രാജ്യങ്ങളിലും വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ആപ്പാണ്, ഒരു ചൈനീസ് ആപ്പാണിത്. ആ ചൈനീസ് ആപ്പിൻ്റെ ഓൺ ചെയ്യുന്ന കമ്പനിയുടെ പേര് ബൈറ്റ് ഡാൻസർ എന്നാണ്. അപ്പോൾ ആ ടിക്ടോക്കിലൂടെ ഇദ്ദേഹം പട്ടിക്കുട്ടിയെ കളിപ്പിക്കുകയും കുട്ടികളായിട്ട് സംസാരിക്കുകയും ഗ്രൂപ്പ് ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന വീഡിയോകൾ വിട്ടുകൊണ്ട് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഗമോയായിട്ടുള്ള, ഗമോയ് എന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യൻ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് ചെന്ന് ആലിംഗനം ചെയ്യാൻ തോന്നുന്ന എന്നാണ്. അപ്പോൾ അത്തരത്തിൽ ആലിംഗനം ചെയ്യാൻ തോന്നുന്ന, ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു ഗ്രാൻഡ് പേ ആയി അദ്ദേഹം ഒരു റീഇൻകാർണേഷൻ നടത്തിയിരിക്കുന്നു, ഒരു പുനർജീവനം തന്നെ നടത്തിയിരിക്കുന്നു. അങ്ങനെ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ പാസ്റ്റൊന്നും അറിയാത്ത മഹാഭൂരിപക്ഷം വരുന്ന യൂത്തായിട്ടുള്ള ആളുകളുടെ ഇടയിലോട്ട് ഇത്തരത്തിലുള്ള നിരന്തരമായ വീഡിയോകൾ വിട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന ഒരു ഇമേജ് ബിൽഡ് ചെയ്തതും ഇപ്പോൾ ഇന്തോനേഷ്യയിൽ ഒരു election വിക്ടറി ഉണ്ടായിട്ടുള്ളത്. സോഷ്യൽ മീഡിയ എങ്ങനെയാണ് ഈ പറയുന്ന നമ്മുടെ ഇലക്ഷനിലടക്കം ലോകരാജ്യങ്ങളിൽ നടക്കുന്ന ഇലക്ഷനൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന ചർച്ചയിലേക്ക് വരാം. കാരണം ലോകത്തേതാണ്ട് പകുതിയിലധികം രാഷ്ട്രങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. 3 ബില്യൺ ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്നൊരു വർഷമാണ് 2024. ആ 2024-ൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത് നമ്മുടെ ഇവിടെ നിന്ന് നിരോധിച്ചിട്ടുള്ള ടിക്ടോക്ക് എന്ന് പറഞ്ഞ അത്ര ഗൗരവത്തിലൊന്നും എടുക്കാത്ത ഒരു ആപ്പാണ്. ആ ആപ്പ് ചൈനീസ് കമ്പനിയുടെ ആപ്പാണെന്ന് പറഞ്ഞു. അത് ലോഞ്ച് ചെയ്ത് 2016-ലാണ്. 2016-ൽ ലോഞ്ച് ചെയ്ത് ഏതാണ്ട് ഒരു 2021-ലേക്ക് എത്തിയപ്പോൾ തന്നെ അത് 1 ബില്യൺ ഫോളോവേഴ്സിലേക്ക് എത്തി, അതായത് 1 ബില്യൺ യൂസേഴ്സിലേക്ക് എത്തി.
നിങ്ങളറിയണം, ഫേസ്ബുക്കൊക്കെ അതിലേക്ക് എത്താനായിട്ട് ഏതാണ്ട് പതിറ്റാണ്ടുകൾ എടുത്തു. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ നേരത്തെ വളരെ കുറഞ്ഞ സമയങ്ങളിൽ കൊണ്ട് 5 കൊല്ലം കൊണ്ട് 1 ബില്യൺ യൂസേഴ്സിലേക്ക് എത്തി. 1 ബില്യൺ യൂസേഴ്സിലേക്ക് എത്തി എന്ന് മാത്രമല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരിൽ ഒരു ആവറേജ് ഉപയോഗം എന്ന് പറയുന്നത് 49 മിനിറ്റ് ആണെങ്കിൽ, ഇവിടെ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവരുടെ ആവറേജ് ഉപയോഗം എന്ന് പറയുന്നത് 51 മിനിറ്റ് ആണെങ്കിൽ, ഇവിടെ നമ്മുടെ ടിക്ടോക്ക് എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് 95 മിനിറ്റാണ്. എന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂറിലധികം സമയം ഒരാൾ ഇതിനകത്ത് ചെലവിടുന്നു എന്നുള്ളതാണ്. ഈ ചെലവിടുന്നതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആ പഠനങ്ങൾ പറയുന്നത് ഇത് വലിയൊരു തരത്തിലുള്ള ഇൻടോക്സിക്കേഷൻ ഉണ്ടാക്കുകയും അഡിക്റ്റീവായിട്ടുള്ള അഡിക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇതിനെ വിളിക്കുന്നത് ഡിജിറ്റൽ ഫെന്റമിൻ എന്നാണ്. ഡിജിറ്റൽ ഫെന്റാനിൽ എന്ന് പറഞ്ഞ ഒരു മരുന്ന് എന്ന് പറഞ്ഞാൽ, ഫെന്റാനിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 50% നമ്മുടെ ഹീറോയിനേക്കാൾ ശക്തിയുള്ള ഒരു മരുന്നാണ്. ആ ഹെറോയിനേക്കാൾ ശക്തിയുള്ള 100% മോർഫിനേക്കാൾ ശക്തിയുള്ള ആളുകളെ മയക്കിക്കിടത്താൻ കഴിയുന്ന മോർഫിനേക്കാൾ ശക്തിയുള്ള അത്തരത്തിലുള്ള ഒരു മരുന്ന് ആണ് അത്തരത്തിലുള്ള ഡിജിറ്റൽ ഫെന്റമിൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതിന് വളരെ കൃത്യമായിട്ടുള്ള ചില തെളിവുകൾ കൂടിയുണ്ട്. ഇപ്പം നമുക്ക് ഈ ഇന്തോനേഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യം കഴിഞ്ഞിട്ട് നമുക്ക് മറ്റ് ലോകരാജ്യങ്ങളിൽ ഇതെങ്ങനെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം അമേരിക്കയിലേക്ക് വന്നാൽ അമേരിക്കയിൽ നമുക്കറിയാം ജോ ബൈഡൻ എന്ന് പറയുന്ന പ്രസിഡന്റ് അവിടെ ഏറ്റവും കൂടുതൽ ഈ ടിക്ടോക്കിനെ എതിർത്തിരുന്നതാണ്. കാരണം ചൈനയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്, കൂടാതെ ചൈനയുടെ ചാരപ്രവർത്തനത്തിന് ഉപയോഗിക്കാമെന്ന് പറയുന്ന ഒരു ചിന്തകൾ അവർക്കുണ്ടായിരുന്നു. അമേരിക്കൻ കോൺഗ്രസിൽ ഇതിൻ്റെ CEO-നെ വിളിച്ച് നിരവധി തവണ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ ഗ്രില്ല് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അവിടെ നിയമപരമായി ഇപ്പോഴും ഇവിടെ US-ൽ ടിക്ടോക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിക്ടോക്ക് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, അമേരിക്കയിലുള്ള പോപ്പുലേഷൻ്റെ ഹാഫ്, പകുതിയോളം, അതായത് 170 മില്യണോളം ആളുകൾ ഇപ്പോഴും ടിക്ടോക്ക് യൂസ് ചെയ്യുന്നു എന്നുള്ളതും അതിൽ തന്നെ മഹാഭൂരിപക്ഷം വരുന്ന യൂത്തായിട്ടുള്ള ആളുകളുമാണ് എന്ന് പറയുന്ന യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിവേക് രാമസ്വാമി എന്ന് പറയുന്ന ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള അവിടുത്തെ ഏറ്റവും വലിയ വ്യവസായികളിൽ ഒരാളായിട്ടുള്ള പൊളിറ്റീഷ്യൻ ആയിട്ടുള്ള ഒരാൾ ഇപ്പോൾ ടിക്ടോക്കിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നു, മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും രസകരമായ വാർത്ത, ഇതിനെ കൃത്യമായി എതിർത്തുകൊണ്ടിരുന്ന ജോ ബൈഡൻ ടിക്ടോക്കിലേക്ക് മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ജോ ബൈഡൻ ആയിരിക്കില്ല അത് യൂസ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ പ്ലാറ്റ്ഫോംസ് അത് യൂസ് ചെയ്യുന്നുണ്ടാവും. അത്തരത്തിൽ കൃത്യമായി ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിലേക്ക് വന്നാൽ 2018 ടെക്സാസ് സെനറ്റ് തെരഞ്ഞെടുപ്പിൽ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ റെക്കോർഡായിട്ടുള്ള സ്പെൻഡിങ് നടത്തിയത് അവിടെയാണ്. സോഷ്യൽ മീഡിയയിൽ 93 ബില്യൺ US ഡോളറാണ്, 93 ബില്യൺ US ഡോളറാണ് അവിടെ ഈ സെനറ്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള റേസിന് വേണ്ടിയിട്ട് അവിടെ സ്ഥാനാർത്ഥികൾ ചെലവഴിച്ചത്. ഈ പണത്തിന്റെ മഹാഭൂരിപക്ഷവും കളക്ട് ചെയ്തത് സോഷ്യൽ മീഡിയയിലൂടെയാണ് എന്ന് മാത്രമല്ല, ചെലവാക്കിയതും സോഷ്യൽ മീഡിയക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായി ടിക്ടോക്ക് മാറിയിരിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റ് സോഷ്യൽ മീഡിയകളിലേക്കുള്ള സ്പെൻഡിങ് കൂടി കൂടിയിരിക്കുന്നു. കെനിയയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അവിടെ ടെൻഷൻ ഉണ്ടാക്കുന്നതിനും അവിടെ മറ്റു തരത്തിലുള്ള ആളുകളിലേക്ക് മിസ്ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിനും ഒക്കെ ടിക്ടോക്ക് കാരണമാകുന്നു എന്നാണ് കെനിയൻ ഗവൺമെൻറ് അടക്കം കണ്ടെത്തിയിട്ടുള്ളത്. പാകിസ്ഥാനിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള പാകിസ്ഥാനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ election നമുക്കറിയാം, പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് എന്ന് പറയുന്ന ഇമ്രാൻഖാന്റെ പാർട്ടിയെ അവിടെ നിരോധിച്ചിരുന്നു, ചിഹ്നം നിരോധിച്ചിരുന്നു, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും പിടിച്ച് ജയിലിലിട്ടിരുന്നു, വലിയ നേതാക്കന്മാരെല്ലാം ഇംപ്രസൺമെന്റ് ചെയ്തിരുന്നു. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ട് പോലും അവിടെ ടിക്ടോക്കിലൂടെ അവർ വെർച്വൽ റാലികൾ നടത്തുകയും സോഷ്യൽ മീഡിയയിലൂടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടാണ് 103 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ജയിച്ചതിൽ 95 പേരും ഇവരുടേതായതും അത് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫിന്റെ പാർട്ടിക്കാരാണെന്ന് ജനത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തും ഇത്തരത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചാണ്. അപ്പൊ ഇത് തുർക്കിയിലും ഇതുപോലെ തന്നെ ശരിക്കും അവിടെ മത്സരിക്കുമ്പോൾ ഭരണത്തിനെതിരായ വലിയ വികാരമുണ്ടായിട്ടും അതിനെ മറികടന്നതും ഈ പറയുന്ന election ക്യാമ്പയിൻ ടിക്ടോക്ക് അടക്കമുള്ള ആപ്പുകളിൽ ഹാക്ക് ചെയ്തുകൊണ്ടാണ്. അവിടെ 7 ലക്ഷത്തോളം വരുന്ന ടിക്ടോക്ക് അക്കൗണ്ടുകൾ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഹാക്ക് ചെയ്യപ്പെട്ടു. അപ്പം സത്യത്തിൽ മിസ്ഇൻഫർമേഷനുകളിലൂടെയും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസുകളിലൂടെയും കൂടുതൽ പണം സ്പെൻഡ് ചെയ്യുകയും അത് വളരെ സ്മാർട്ടായി സ്പെൻഡ് ചെയ്യുന്ന ടീമുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു election ജയിക്കാമെന്ന അവസ്ഥയിലേക്ക് ലോകം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ നമുക്ക് ഇത് ഇന്നും ഇന്നലെ മാത്രം തുടങ്ങിയതല്ല കേട്ടോ. ഏറ്റവും ആദ്യം ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും അതുപോലെ തന്നെ വിൻസ്റ്റൺ ചർച്ചിലുമൊക്കെ ഈ പറയുന്ന നമ്മുടെ റേഡിയോ കണ്ടുപിടിച്ചപ്പോൾ ആ റേഡിയോയെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയ ഭരണാധികാരികളായിരുന്നു വിൻസ്റ്റൺ ചർച്ചിൽ. പക്ഷേ ലോകമഹായുദ്ധത്തിന് ശേഷം അന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം തോറ്റുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി റേഡിയോകൾ തുറന്നു വെച്ച ആളുകൾ കാത്തിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കറിയാം ജോൺ എഫ് കെന്നഡി ടെലിവിഷൻ എന്ന് പറയുന്ന മാധ്യമത്തെ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി വളരെ കൃത്യമായി വളരെ ബുദ്ധിപരമായി ഉപയോഗിച്ചിരുന്നു. ഇത് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലേക്കും ഇത്തരത്തിലുള്ള ഉപയോഗങ്ങൾ നടക്കുന്നുണ്ട്. ഡെക്കാൻ ഹെറാൾഡാണോ ക്രോണിക്കിളാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ലേഖനത്തിൽ 2016 തന്നെ കേരളത്തിലെ 55ഓളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്താലാണ് മാർജിനൽ വോട്ടുകൾ, അതായത് ജയിക്കാനുള്ള വോട്ടുകൾ ഓരോ സ്ഥാനാർത്ഥിക്കും കിട്ടിയത് എന്ന് പറയുന്ന പഠന റിപ്പോർട്ട് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2016 55 ആണെങ്കിൽ 2021 വരുമ്പോൾ അത് ഏതാണ്ട് 93ലധികം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വളരെ വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 2019 നമുക്കറിയാം നരേന്ദ്രമോദി ജയിക്കുമ്പോൾ ആ നരേന്ദ്രമോദി അതിന് തൊട്ടു മുമ്പ് തന്നെ ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ആളായിരുന്നു. ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് 43.5 മില്യൺ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ, അതായത് പ്രൈം മിനിസ്റ്ററുടെ അക്കൗണ്ടിൽ 13.7 മില്യൺ ആണ്. അപ്പൊ പലതവണ അദ്ദേഹം സെക്കൻഡായിട്ടുള്ള ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയുള്ള സെക്കൻഡായിട്ടുള്ള നേതാവും പലതവണ അദ്ദേഹം പോപ്പുലാരിറ്റിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള നേതാവുമായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇത് ഇൻസ്റ്റാഗ്രാമിലും സംഭവിക്കുന്നുണ്ട്. മോദി 26 മില്യൺ ഫോളോവേഴ്സാണ് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വളരെ വളരെ കൂടി വരുന്നു. രാജസ്ഥാനിലും മധ്യപ്രദേശിലും കഴിഞ്ഞ തവണ BJP ജയിച്ചത് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവർ ചെലവ് ചെയ്യുന്നതിനേക്കാൾ 60 ഇരട്ടി കൂടുതൽ ചെലവ് ചെയ്തുകൊണ്ടാണ് എന്ന് പറയുന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇത്തരത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ ഈ സോഷ്യൽ മീഡിയകൾക്ക് കഴിയുന്നു, അല്ലെങ്കിൽ ആളുകളെ ഇൻഡിപെൻഡൻ്റായി സ്വാധീനിക്കാൻ കഴിയുന്നു. ഇതിനെ പറയുന്നത് ഒരു മൈക്രോ പ്ലാനിങ് വേണമെന്നാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ടിക്ടോക്ക് കുറെ കൂടി സ്വീകാര്യമാകുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ അൽഗോരിതം കുറെ കൂടി സൂപ്പറാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് റീഡ് ചെയ്യാൻ അവർക്ക് മനസ്സിലാക്കുകയും അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വീഡിയോകൾ അവർ കണ്ടന്റ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ടിക്ടോക്ക് പറയുന്നത് ഞങ്ങൾ ഒരു തരത്തിലുള്ള പെയ്ഡ് പ്രൊമോഷനും ഏറ്റെടുക്കുന്നില്ലെന്നും ഞങ്ങളൊരു ന്യൂസിൻ്റെ പ്ലാറ്റ്ഫോം അല്ല എന്നുമാണ്. പക്ഷേ അത് ഉപയോഗിക്കുന്നവരിൽ 43% പേർ ന്യൂസുകൾ അറിയാനും ഉപയോഗപ്പെടുത്തുന്നത് ടിക്ടോക്ക് എന്ന് പറയുന്ന ഒരു ആപ്പാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അനിയന്ത്രിതമായി വളരുകയും ആളുകളെ ഒരു അഡിക്ഷനിലേക്ക് എത്തിക്കുകയും വേണമെങ്കിൽ ഒരു വലിയ രാജ്യങ്ങളിലെ വോട്ടെടുപ്പിനെ തന്നെ സ്വാധീനിക്കാൻ കഴിയുകയും ചെയ്യുന്ന ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. അത്തരത്തിൽ യൂത്ത് എന്ന് പറയുന്ന യുവജനങ്ങൾ പലപ്പോഴും ഇത്തരം ആപ്പുകൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നു. ഇതിലെന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് മിക്ക രാജ്യങ്ങളും. മിക്ക നേതാക്കന്മാരും ചെയ്യാൻ ആലോചിച്ചിട്ടുള്ളത് ഇതിലേക്ക് അംഗത്വമെടുക്കുകയും ഇതിനെ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ലിസ്റ്റുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ലെങ്കിലും ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള 40ഓളം വരുന്ന നേതാക്കന്മാർ, അതായത് നമ്മളൊക്കെ വളരെ പ്രശസ്തരായി അറിയപ്പെടുന്ന US-ലെയും ബ്രിട്ടനിലെയും ഒക്കെ എല്ലാ നേതാക്കളും തന്നെ ഇത്തരത്തിലുള്ള ടിക്ടോക്കിലേക്കുള്ള മെമ്പർഷിപ്പ് ഇപ്പോൾ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ അവരുടെയൊക്കെ ഒരു പ്ലാറ്റ്ഫോമിനെ സോഷ്യൽ മീഡിയയിലൂടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരാൻ കഴിയുന്നു എന്ന് പറയുന്ന വലിയ കാര്യമുണ്ട്. അത് തീർച്ചയായിട്ടും ഇന്ത്യയിലും 2024 ഇലക്ഷനിലും പ്രതിഫലിക്കും എന്ന് തീർച്ചയാണ്.